Welcome to EJOOKA Classroom. നമ്മളിവിടെ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോഡേൺ ഇന്ത്യൻ തോട്ടിൻ്റെ ഇൻറ്റേർണൽ എക്സാമിൻസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇൻറ്റേർണൽ എക്സാമിനേഷൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിനകത്ത് ഓൾറെഡി ഇനി ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് SREENARYAYANA GURU വിൻ്റെ ഒരു എസ്സേയും അതുപോലെ തന്നെ കുറച്ച് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസുമാണ്. അപ്പോൾ ഇതിന് ഒരു വീഡിയോയും കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്, കാരണം ഷോർട്ട് ക്വസ്റ്റ്യൻസും മറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അത് നമുക്ക് സമയം പോലെ നമുക്ക് ചെയ്യാമെന്ന് നേരത്തെ ചെയ്ത് തീർക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. അപ്പം നോക്കൂ, ഇനി വൺ ബൈ വൺ നമുക്ക് നോക്കാം. ഇനി നമ്മളിത് മനസ്സിലാക്കേണ്ടത് സെക്ഷൻ എയിൽ പത്ത് ക്വസ്റ്റ്യൻസാണ് ഉള്ളത്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ വൺ വേർഡാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഇതിന് ഓരോരോ ക്വസ്റ്റ്യൻസ്, അതായത് നമ്മൾ ഇൻറ്റേർണൽ എക്സാമിനേഷന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് ഈ പറയുന്നത്. ഒന്നാമത്തെ വേർഡ് എന്ന് വെച്ചാൽ the meaning of rejuvenation. What is rejuvenation? Rejuvenation means പുനഃസജീവീകരണം. അതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് the process of making something more effective. The process of making something more effective. രണ്ടാമത്തെ question, who propounded universal religion? ആരാണ് യൂണിവേഴ്സൽ റിലീജിയൻ പ്രൊഫൗണ്ട് ചെയ്തത്? സ്വാമി വിവേകാനന്ദ. മൂന്നാമത്തത് വൈരാഗ്യ സിഗ്നിഫൈസ് ഡിറ്റാച്ച്മെൻറ്റ്. വി നാല് വിവേക സിഗ്നിഫൈസ് ഡിസ്ക്രിമിനേഷൻ. മറന്നുപോകരുത്, Vairagya signifies detachment, Viveka significance discrimination. Integral yoga means, integral yoga means spiritual path developed by Aurobindo. Integral yoga means spiritual path developed by Aurobindo. ആറാമത്തെ question, religion of man held by which philosopher? Religion of man എന്ന കോൺസെപ്റ്റ് ഹെൽഡ് ചെയ്തത് ഏത് ഫിലോസഫറാണ്? Religion of man held by Rabindranath Tagore. അടുത്ത ഏഴാമത്തെ question, the concept of ego propounded. Ego എന്ന് പറയുന്ന കോൺസെപ്റ്റ് പ്രൊഫൗണ്ട് ചെയ്തത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാലാണ് ഈഗോ എന്ന കോൺസെപ്റ്റ് പ്രൊഫൗണ്ടഡ് ചെയ്തത്. ഇനി Sir Muhammad Iqbal also known as, Muhammad ഇക്ബാലിനെ അറിയപ്പെടുന്നത് വേറെ പേരാണ് അലാമ ഇക്ബാൽ. ഒമ്പതാമത്തെ the concept of freedom. Concept of freedom എന്ന കോൺസെപ്റ്റ് ആരുടേതാണ്? ജിദ്ദു കൃഷ്ണമൂർത്തി. ജിദ്ദു കൃഷ്ണമൂർത്തിയുടെയാണ് കോൺസെപ്റ്റ് ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത്. പത്താമത്തത് വർണ്ണ മീൻസ്, വർണ്ണം എന്ന് വെച്ചാൽ എന്താണ്? Varnas means social structure divided society into hierarchical group. അതായത് സൊസൈറ്റിയുടെ സ്ട്രക്ചറാണ് ഹയറാർക്കിക്കൽ ഗ്രൂപ്പിൽ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിനാണ് വർണ്ണ എന്ന് പറയുന്നത്. അടുത്തത് നോക്കൂ, അടുത്ത short question, father of Kerala Renaissance Sreenarayana Guru. അടുത്തത് Narayana Guru is born in Chempazhanthi. പതിമൂന്നാമത്തത് Chattampi Swamikal born in Kannammoola. The author of Vedadhikaram Nirupanam written by Chattampi Swamikal. പതിനഞ്ച് institution in Iqbal philosophy. In ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, intuition. Intuition in Iqbal philosophy എന്ന് വെച്ചാൽ എന്താണ്? It is a higher from the knowledge than intellect. It is a higher from the knowledge than intellect. പതിനാറാമത്തെ, who spoke about self? സെൽഫിനെ കുറിച്ച് ആരാണ് പറയുന്നത്? സെൽഫ് സെൽഫ് എൻക്വയറിയെക്കുറിച്ചും ഇന്നർ ഫ്രീഡത്തെക്കുറിച്ചും പറഞ്ഞത് ഏത് ഫിലോസഫറാണ്? സെൽഫ് എൻക്വയറിയെക്കുറിച്ചും ഇന്നർ ഫ്രീഡത്തെക്കുറിച്ചും പറഞ്ഞത് ജിദ്ദു കൃഷ്ണമൂർത്തിയാണ്. സൂഫിസം എന്ന് വെച്ചാൽ എന്താണ്? Sufism is a mystic belief in Islam. ഇസ്ലാം മതത്തിലെ ഒരു മിസ്റ്റിക് ബിലീഫിനെയാണ് സൂഫിസം എന്ന് പറയുന്നത്. പതിനെട്ടാമത്തെ question, spiritual humanism envisaged by Tagore. പത്തൊമ്പത്, Rabindranath വാ Tagore was born in Calcutta. ഇരുപത്, Indian Renaissance was primarily during. ഏത് പീരീഡിലാണ് ഇന്ത്യൻ റിനൈസൻസ് നടന്നത് അല്ലെങ്കിൽ ഇന്ത്യൻ റിനൈസൻസ് അനുഭവപ്പെട്ടത്? പത്തൊമ്പത് സെഞ്ചുറി ഇയർലിയിലും ഇരുപത് സെഞ്ചുറി ഇരുപതാമത്തെ സെഞ്ചുറിയിൽ, പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ആദ്യവും ഇരുപതാം നൂറ്റാണ്ടിലുമാണ് ഇന്ത്യൻ റിനൈസൻസസ് പ്രൈമറി നടന്നത് അല്ലെങ്കിൽ അനുഭവപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. ഇനി നമ്മൾ അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തത് നമ്മൾ ഒരു ഷോർട്ട് ക്വസ്റ്റ് എസ്സേ ആണ് പറയുന്നത്. How did Sreenarayana Guru promote religious tolerance and harmony in a caste divided society? എങ്ങനെയാണ് how did Sreenarayana Guru promote religious tolerance and harmony in a caste divided society? എങ്ങനെയാണ് SREENARYAYANA GURU ഒരു റിലീജിയസ് ടോളറൻസും അതുപോലെ നമ്മുടെ കാസ്റ്റ് ഡിവൈഡഡ് സൊസൈറ്റിക്കകത്ത് ഒരു ഹാർമണി അല്ലെങ്കിൽ ഒരു താളം നൽകിയത് എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. അതായത് ഈ എസ്സേ ആണ് നമ്മൾ പരീക്ഷയ്ക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ഈ എസ്സേ ആണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറയേണ്ടത്, കേരള റിനൈസൻസ് എന്ന് പറയുന്നത് ഒരു മേജർ സോഷ്യൽ കൾച്ചറൽ അവേക്കണിങ് ആണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും ഉണ്ടായിട്ടുള്ള, പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഇയർലിയിൽ ഇരുപതാം സെഞ്ചുറിയിലും ഉണ്ടായിട്ടുള്ള ഒരു സോഷ്യൽ കൾച്ചറൽ അവേക്കണിങ്ങിനെയാണ് നമ്മൾ കേരള റിനൈസൻസ് എന്ന് പറയുന്നത്. ഇത് സ്ട്രോങ് റെസ്പോൺസസ് ആണ്. അതായത് നമ്മുടെ രാജ്യത്ത് നിലനിന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നിലനിന്നിട്ടുള്ള rigid caste system, untouchability, gender discrimination, അതുപോലെ കേരളത്തിലുള്ള സോ സൂപ്പർസ്റ്റിഷൻസ്, അന്ധവിശ്വാസങ്ങൾ, ഇതൊക്കെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിനെല്ലാം തന്നെ ഒരു സ്ട്രോങ് റെസ്പോൺസസ് കൊടുത്തൊരു കാലമാണ് ഈ കേരള റിനൈസൻസ് എന്ന് പറയപ്പെടുന്നത്. നമ്മൾ അതുപോലെ തന്നെ ഈ ഇതിനകത്ത് ജനങ്ങളിലേക്ക് ഒരു ഡീപ്പ് ചേഞ്ച് കൊണ്ടുവരാൻ, ഒരു ജി ഒരു ഈക്വ ഈക്വൽ സൊസൈറ്റി കൊണ്ടുവരാൻ, ഒരു ജസ്റ്റ് സൊസൈറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്താണ് ഈ നവോത്ഥാനം കാരണമായിട്ടുണ്ട്. ഇനി great leaders like Narayana Guru, Chattampi Swamikal, Ayyankali, Pandit Karuppan, Vaikom Muhammad Maulavi, അങ്ങനെയുള്ള കേരള റിനൈസൻസിൻ്റെ ചാമ്പ്യന്മാരായ അല്ലെങ്കിൽ ലീഡേഴ്സ് ആയിട്ടുള്ള ഇവർ ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ആ സമയത്ത് വർക്ക് ചെയ്തത്? They worked in social justice, equality, women rights and education for all, equally marginalised society, especially marginalised society. ഇവർ വർക്ക് ചെയ്തത് ആർക്കൊക്കെ വേണ്ടിയിട്ടാണ്? അതായത് ഇവർ സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടിയിട്ടും സമത്വത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്ത്രീകളുടെ റൈറ്റിനെ കുറിച്ചും അതുപോലെ വിദ്യാഭ്യാസം എല്ലാവർക്കും നിർബന്ധമായിട്ട് നൽകണമെന്നും അതുപോലെ തന്നെ ഇവർ പ്രത്യേകിച്ച് മാർജിനലൈസ്ഡ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്, സമൂഹത്തിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞ് മാർജിനലൈസ്ഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുമാണ് ആര് പ്രവർത്തിച്ചത്? ഈ കേരള റിനൈൻസൻസിൽ ആൾക്കാർ പ്രവർത്തിച്ചത്. Their effort helped to break, അതായത് ഇവരുടെ എഫേർട്ട് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കാസ്റ്റിൻ്റെ ബാരിയേഴ്സിനെല്ലാം, തടസ്സങ്ങളെല്ലാം തന്നെ, അതുപോലെ തന്നെ റിലീജിയസ് സ്ട്രക്ചറിൻ്റെ തടസ്സങ്ങളെല്ലാം തന്നെ നീക്കാൻ സഹായിച്ചു. ഈ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? ഈ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇവർ ഈ മൂവ്മെൻറ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്? ലിറ്ററേച്ചറിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും ജേർണലിസ ജേണൽ ജേണലുകളിലൂടെയും പൊളിറ്റിക്സിലൂടെയും അതുപോലെ തന്നെ സ്ത്രീകളുടെ ഫ്രീഡത്തിലൂടെയും ഒക്കെയാണ് എന്ത് ചെയ്തത്, ഇങ്ങനെയുള്ള നവോത്ഥാനപരമായിട്ടുള്ള ചിന്തകൾ ഇവർ മുന്നേറ്റി കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഈ ചിന്തകൾ തന്നെയാണ് മോഡേൺ ഡെമോക്രാറ്റിക് സോഷ്യലി കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് സഹായിച്ചത്. അതാണ് നമ്മളെ കേരള റിനൈൻസൻസിൻ്റെ പ്രധാനപ്പെട്ട ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മളെ സബ്ജക്റ്റ് മാറ്ററിലേക്ക് കടക്കുകയാണ്. നമ്മൾ ആദ്യമേ ഇത് ഈ ഇൻട്രൊഡക്ഷൻ എഴുതേണ്ടതുണ്ട്. നാരായണ ഗുരു ആരാണ്? Narayana Guru is one of the most well known social reformer in India. ഒരു നമ്മുടെ രാജ്യത്ത് നിലനിന്നതിൽ വെച്ച് ഏറ്റവും പ്രശസ്തനായതും അറിയപ്പെടുന്നതുമായ ഒരു സാമൂഹിക പരിഷ്കർത്താവാണ് SREENARYAYANA GURU. He was A അദ്ദേഹം ഒരു ഫിലോസഫർ ആയിരുന്നു, അദ്ദേഹം ഒരു പോയറ്റായിരുന്നു, അദ്ദേഹം ഒരു കവിയായിരുന്നു, അദ്ദേഹം ഒരു സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു. ഇരുപത് ഇരുപതാ ഇരുപത് ഇരുപത് ഓഗസ്റ്റ് ഇരുപത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലാണ് ചെമ്പഴന്തിയിലാണ് SREENARYAYANA GURU ജനിച്ചത്. SREENARYAYANA GURU ഏകദേശം മുപ്പത്തഞ്ചോളം വർക്കുകൾ മലയാളത്തിലും അതുപോലെ തന്നെ ഒമ്പത് ബുക്ക് സാൻസ്ക്രിറ്റിലും അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ഒരു ബുക്ക് തമിഴിലും രചിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം എന്ന് പറയുന്നത് എന്താണ്? അതുപോലെ തന്നെ ഇദ്ദേഹം ശിവഗിരിയിലുള്ള വർക്കല എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ ജീവിതം നയിച്ചത്. അതുപോലെ തന്നെ ഇദ്ദേഹം സെവറൽ ഇയേഴ്സ്, അതുപോലെ തന്നെ ഇയാൾ ഇദ്ദേഹത്തിന് പഠിത്തത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്ക്രിപ്റ്റേഴ്സ് വായിക്കാനും വേണ്ടിയിട്ടും അദ്വൈതയെക്കുറിച്ച് മനസ്സിലാക്കാനും വേണ്ടി ഒരുപാട് വർഷങ്ങൾ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ചെലവഴിച്ചത് അദ്ദേഹമാണ്. ഇദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മിഷൻ എന്താണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് എയിമുകൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ എയിം എന്ന് പറയുന്നത് spreading the spiritual message of unity and socially injustice and caste discrimination. പ്രധാനമായിട്ടും എന്താണ്? സോഷ്യ ഒരു ഒരു സ്പിരിച്വൽ മെസ്സേജസ് എന്ത് ചെയ്യുക, സ്പ്രെഡ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു യൂണിറ്റി എന്നും സോഷ്യൽ ജസ്റ്റിസിനും കാസ്റ്റ് ഡിസ്ക്രിമിനേഷനും വേണ്ടിയിട്ടും എതിരായിട്ടും ഒരു സ്പിരിച്വൽ മെസ്സേജ് പാസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഇദ്ദേഹത്തിന്റെ എന്ന് പറയുന്നത് fighting with social injustice and discrimination. Social ഇൻജസ്റ്റിസിനെതിരെയും ഡിസ്ക്രിമിനേഷനെതിരെയായിട്ട് fight ചെയ്യുക. അപ്പം രണ്ട് പ്രധാനപ്പെട്ട മിഷൻസാണ് SREENARYAYANA GURU വിന് അദ്ദേഹത്തിന്റെ ഫിലോസഫിയിൽ ഉള്ളത്. ഒന്ന്, spreading the spiritual message of unity and social injustice. രണ്ടാമത്തത് എന്താണ്? Fighting social injustice and caste discrimination. ഇതൊക്കെയെന്ന് പറയുന്നത് കേരളത്തിന്റെ സൊസൈറ്റിയിൽ കാസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്ന സാധനം ഡീപ്ലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഉദാഹരണത്തിന് എന്താണ്? കാസ്റ്റ് സിസ്റ്റം ലോവർ കാസ്റ്റുകളായിട്ടുള്ള ഈഴവ, പുലയ, ആദിവാസി ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അൺടച്ചബിൾ ആയിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇവരെല്ലാം തന്നെ ഈവൻ ഇവരെല്ലാം തന്നെ സ്ലേവുകളെ പോലെയായിരുന്നു പണ്ട് കാലങ്ങളിൽ ജീവിച്ചിരുന്നത്. ഇവർ ഇവർക്ക് വിദ്യാഭ്യാസം എന്ത് ചെയ്തു? വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവർക്ക് അമ്പലങ്ങളിലേക്ക് എൻട്രി ഇല്ലായിരുന്നു. അതുപോലെ they have no basic human rights. ഇവർക്ക് പ്രത്യേകിച്ച് ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഈ പീരീഡിലാണ് ഗുരു കടന്നു വരുന്നത്. ഗുരു ഒരു ഈഴവ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു നേതാവായിരുന്നു. ഇദ്ദേഹം ഇദ്ദേഹം എന്താ ചെയ്തത്? ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം മലയാള വിദ്യാഭ്യാസം നേടി, സാൻസ്ക്രിറ്റ് വിദ്യാഭ്യാസം നേടി, തമിഴ് വിദ്യാഭ്യാസം നേടി. എന്നിട്ട് ഇതിനകത്തൊക്കെ ഇദ്ദേഹം വേദത്തെക്കുറിച്ചും ഉപനിഷത്തിനെ കുറിച്ചും ഭഗവത്ഗീതയെക്കുറിച്ചും ശൈവ ഫിലോസഫിയെക്കുറിച്ചുമൊക്കെ ഇത് ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം ഘോരഘോരം പറയുകയും ഇദ്ദേഹത്തിന് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്ത് ഇദ്ദേഹത്തിന്റെ ഗുരുസ്ഥാനീയനാണ് ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്, തൈക്കാടയ്യ എന്ന് പറയുന്നതൊക്കെ. ഇവരുടെയൊക്കെ ഐഡിയാസ് കൊണ്ടിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്? സ്പിരിച്വൽ പീസിലൂടെ കടന്നു പോകുവാൻ തീരുമാനിച്ചത്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ഹി അദ്ദേഹം എന്ത് ചെയ്തു? അരുവിപ്പുറത്ത് ഒരു അമ്പലം പ്രതിഷ്ഠിച്ചു. അരുവിപ്പുറത്ത് അമ്പലം പ്രതിഷ്ഠിച്ചതെന്ന് പറയുന്നത് ബ്രഹ്മ ബ്രഹ്മൻ ബ്രഹ്മ അതായത് ബ്രാഹ്മണരെ ചലഞ്ച് ചെയ്തിട്ടാണ് എന്ത് ചെയ്തത്? അരുവിപ്പുറത്ത് ഒരു ശിവ് ടെമ്പിൾ സ്ഥാപിച്ചത്. ഈ ടെമ്പിൾ എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സെൻറ്ററുകളിലെല്ലാം തന്നെ സാഹോദര്യവും സമാധാനവും നേടാൻ നേടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ he promoter, അദ്ദേഹം എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്തു. അതുപോലെ വർഷിപ്പിന്, ക്ലീനായിട്ടുള്ള വർഷിപ്പിനെയും ടെമ്പിൾ റിഫോമത്തിനെ കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹം എന്താ പറഞ്ഞത്? Ideal with the lamp for mirror focuses the inner of Advaita. അതായത് നമ്മൾ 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 അതേ ഒരു കണ്ണാടി പ്രതിഷ്ഠ സ്ഥാപിച്ചിട്ട് പറഞ്ഞ് നമ്മൾ നമ്മൾ അതിൽ നമ്മളെ കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ മിററിൽ കാണുമ്പോൾ നമ്മൾ നമ്മളാണ് ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഗുരു രണ്ട് തരത്തിലുള്ള സോ ഇദ്ദേഹം ഒരുപാട് സോഷ്യൽ ഈവിളുകളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപാട് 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 സോഷ്യൽ ഈവിൾസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമത്തത് caste discrimination is one of the most important social എന്താണ് സോഷ്യൽ ഈവിളാണ്. രണ്ടാമത്തത് ഇൻടോക്സിക്കേഷൻ. ഇൻടോക്സിക്കേഷൻ മീൻസ് മദ്യപിക്കുക, മദ്യപിച്ച് മദ്യപിച്ച് മദ്യപിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ. അതുപോലെ തന്നെ അൺപ്രൊഡക്റ്റീവ് റിച്വൽസ്. അൺപ്രൊഡക്റ്റീവ് റിച്വൽസ് എന്ന് വെച്ചാൽ നമുക്ക് ഒരു പ്രയോജനവുമില്ലാത്ത ആചാരങ്ങൾ നടപ്പിലാക്കുന്നു. ഇത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം പറയുന്നത് എന്താണ്? മൂ പ്രധാനപ്പെട്ട സോഷ്യൽ ഈവിൾ ഒന്നാണ് കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ, ഇൻടോക്സിക്കേഷൻ, അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള റിച്വൽസ്. ഇദ്ദേഹം എന്താണ് പറയുന്നത്? അതുപോലെ തന്നെ എപ്പോഴും ഇയാൾ ഇൻ ഇദ്ദേഹം inner dining inner di inner dining എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം പന്തി ഭോജനത്തിന്, അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒരു ഒരു സമയത്തിരുന്ന് ഒരുപോലെ ഇരുന്ന് ജാതിയോ മതമോ ഒന്നുമില്ലാതെ തന്നെ ആഹാരം കഴിക്കുന്ന ഒരു സമ്പ്രദായം. അതുപോലെ അദ്ദേഹം ഇന്റർ കാസ്റ്റ് മാരേജിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു, സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു ഇദ്ദേഹം. അതുകൊണ്ടാണ് he declared one caste, one religion, one God for man. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന കോൺസെപ്റ്റ് ഇദ്ദേഹം ഇദ്ദേഹം പറഞ്ഞത് ആ ഒരു ഇതിലാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിന്റെ ടെമ്പിൾ എൻട്രിക്കകത്ത് അദ്ദേഹം ഒരുപാട് സഹായിച്ചു. അതായത് അമ്പലത്തിലെ സ്വ അമ്പലത്തിൽ കയറുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ഗുരുവിന്റെ ഫിലോസഫി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിയെ പ്രോഗ്രസ് ചെയ്യുക, തരം താഴ്ത്തപ്പെട്ട കമ്മ്യൂണിറ്റിയെ പ്രോഗ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഇത് ഐഡിയ എൻകറേജ് ചെയ്തിരിക്കുന്നത് ഈഴവ ഈഴവർ സമുദായത്തിൽപ്പെട്ടവർക്ക് നിർബന്ധമായിട്ടും വിദ്യാഭ്യാസം നൽകണം, എംപ്ലോയ്മെൻറ്റ് നൽകണം, അവർക്ക് നിർബന്ധമായിട്ട് ഇക്വാളിറ്റി നൽകണം, ഇവർ നിർബന്ധമായിട്ടും പഠിക്കണം, വിദ്യാഭ്യാസം ചെയ്യണം. വിദ്യാഭ്യാസം ചെയ്തെങ്കിൽ മാത്രമേ കേരളത്തിന്റെ വാല്യൂ അനുസരിച്ചിട്ടുള്ള ജസ്റ്റിസും യൂണിറ്റിയും സോഷ്യൽ ഹാർമണിയും ഇവർക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഏറ്റവും അടുത്ത അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അനലൈസിസ് ഓഫ് കാസ്റ്റ്. കാസ്റ്റിനെ, ജാതിയെ അദ്ദേഹം എങ്ങനെയാണ് അനലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. SREENARYAYANA GURU ഒരു പവർഫുള്ളായിട്ടുള്ള ഇന്റർവെൻഷനാണ് നമ്മുടെ സൊസൈറ്റിയിൽ ജാതിയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ എല്ലാ റൈറ്റിങ്സിനും എല്ലാ ടീച്ചിങ്സിനകത്തും എല്ലാ ആക്ഷൻസിനകത്തും നമുക്കത് മൊഴിലിച്ച് കാണാം. His critique of caste was not merely political social. അദ്ദേഹത്തിന്റെ അദ്ദേഹം ജാതിയെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് പൊളിറ്റിക്കൽ വ്യൂവിലല്ല, അദ്ദേഹം ഒരു ഫിലോസഫിക്കൽ സ്പിരിച്വൽ റൂട്ടഡിലാണ് ഈ ജാതിയെ അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ഇദ്ദേഹം അദ്ദേഹത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് ഇക്വാളിറ്റി പോലുള്ള കോൺസെപ്റ്റ്, യൂണിവേഴ്സൽ ബ്രദർഹുഡുകൾ, ഇതൊക്കെ ഇങ്ങനെയുള്ള അദ്വൈത അദ്വൈതിക് കോൺസെപ്റ്റ്, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റായിട്ട് കണക്കാക്കുന്നത്. ഒന്ന്, എന്തുകൊണ്ട് ഇദ്ദേഹം ഫിലോസഫി ഈ ജാതിയെ ക്രിട്ടിസൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒന്ന്, ഫിലോസഫിയിലി അദ്ദേഹം ജാതിയെ ക്രിട്ടിസൈസ് ചെയ്യുന്നു. Philosophically he criticise the caste. എന്തെങ്ങനെയാണ് Narayana Guru rejection the caste? എന്ത് എന്തുകൊണ്ടാണ്? Oneness of all human being എന്ന് വെച്ചാൽ എന്താണ്? Principles that oneness of all human being, എല്ലാവരും ഒന്നാണ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിനെ അദ്ദേഹം അതെന്ത് ചെയ്യുന്നു? വിശ്വസിക്കുന്നില്ല. He believed that caste distinction were man made and contradict the spiritual truth to being manifestation. അദ്ദേഹം പറഞ്ഞ ജാതി എന്ന് പറയുന്നത്, ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, മനുഷ്യൻ അതിന്റെ ഒരു കോൺട്രഡിക്ഷൻസ് പറഞ്ഞിട്ടുള്ളതാണ്. സ്പിരിച്വൽ ട്രൂത്ത് എന്ന് പറയുന്നത് the same divine റിയാലിറ്റിയാണ്. അതായത് യഥാർത്ഥ സ്പിരിച്വൽ ട്രൂത്ത് എന്ന് പറയുന്നത് എല്ലാവരിലും കാണപ്പെടുന്ന റിയാലിറ്റിയാണ്. പക്ഷേ എന്താണ്, അദ്ദേഹം ഈ ഫിലോസഫിക്കലി ആ ഒരു എല്ലാവരും ഒന്നാണെന്നുള്ളൊരു കോൺസെപ്റ്റിനെ എതിർക്കുന്നു. അതുപോലെ one caste, one religion, one God for man, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ഇതെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അദ്വൈത വേദാന്തി കോൺസെപ്റ്റിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. Especially self Atman, identical with universal spirit Brahman. ഈ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇതാണ് യഥാർത്ഥത്തിൽ മീനിങ് ഓഫ് the legitimacy എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ക്രിറ്റിസിസം എന്ന് പറയുന്നത് practical critic of through actions. Mahatma Gandhi Narayana Guru പറയുന്നത് പ്രാക്ടിക്കൽ ക്രിട്ടിക് ത്രൂ ആക്ഷൻ എന്ന് പറയുന്നത് നാരായണ ഗുരു കമ്പൈൻഡ് ഫിലോസഫി ആക്ഷനുമായിട്ട്, പ്രവൃത്തിയുമായിട്ടാണ് അദ്ദേഹം ഫിലോസഫിയെ കമ്പൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? ടെമ്പിൾ, അതായത് എന്താണ് അറ്റ് the ആ സമയത്ത് ടെമ്പിൾ എൻട്രി പോലെയുള്ളതും അതുപോലെ തന്നെ താഴെ ജാതി താഴ്കീഴിൽ കീഴ് സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ നിരോധിക്കുന്നതും അതുപോലെ തന്നെ എന്താ ചെയ്യുന്നത് അതൊക്കെ കൊണ്ടിട്ട് അദ്ദേഹം അരുവിപ്പുറത്ത് ഒരു ശിവപ്രതിഷ്ഠ ആയിര പ്രതിഷ്ഠ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹം എന്ത് ചെയ്തു? പ്രദർശ സ്ഥാപിച്ചു. അദ്ദേഹം ഡിക്ലെയർ ചെയ്യുന്നത് എന്താണ്? ബ്രഹ്മ ബ്രാഹ്മണരുടെ മോണോപ്പൊളിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഈ ഒരു പ്രവൃത്തി ചെയ്തത്. The act എന്ന് പറയുന്നത് ചലഞ്ച് ചെയ്യുന്നത് ബ്രാഹ്മണിക്കലായിട്ടുള്ള ഓർത്തഡോക്സ് കോൺസെപ്റ്റുകളെയാണ്, അവരുടെ സ്പിരിച്വൽ കമ്മ്യൂണിറ്റികളെയാണ്, അവരുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അദ്ദേഹം എപ്പോഴും സപ്പോർട്ട് ചെയ്തിരുന്നത് ടെമ്പിൾ കൺസ് ടെമ്പിൾ എൻട്രിയാണ്. അദ്ദേഹം ഓവർ നാൽപ്പതോളം അമ്പലങ്ങൾ പല പല സ്ഥലങ്ങളിലായിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. സ്പിരിച്വൽ സ്പേസ് എപ്പോഴും അദ്ദേഹം എന്ത് ചെയ്തു? ഒരു അപ്പർ കാസ്റ്റിന് മാത്രമല്ല ലോവർ കാസ്റ്റിനും സ്പിരിച്വൽ സ്പേസ് ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്നാമത്തെ concept reform and over revolution. റെവല്യൂഷനെ കാട്ടി റിഫോം എന്ന് വെച്ചാൽ എന്താണ്? Some radical movements aimed to dismantling religious all together. ചില റാഡിക്കലായിട്ടുള്ള ചില സിദ്ധാന്തങ്ങൾ മതങ്ങളെ എന്ത് ചെയ്തു? ഡിസ്മാച്ച് ചെയ്യാൻ തുടങ്ങി, ഡിസ്മാൻറ്റിലിംഗ് തുടങ്ങി. അതുപോലെ നാരായണ ഗുരു പറയുന്ന not advocate the he the abandoning Hinduism. ഹിന്ദുയിസത്തെക്കുറിച്ച് അദ്ദേഹം എന്ത് ചെയ്യുന്നു? അബണ്ടന്റ് ഹിന്ദുയിസത്തിനെ അദ്ദേഹം അഡ്വക്കേറ്റ് ചെയ്യുന്നില്ല. അത് ഒരുപാട് വിശ്വാസങ്ങളുള്ള ഹിന്ദുയിസത്തെ അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അദ്ദേഹം അതിനുവേണ്ടി പറയുന്നത് എന്താണ്? അദ്ദേഹം അതുകൊണ്ടാണ് പറയുന്നത് ഹിന്ദു മതത്തിനെ റിഫോം ചെയ്യണമെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഈ ഹിന്ദു മതത്തെ റീഡിഫൈൻ ചെയ്തിട്ട് റിലീജിയനിൽ മോറൽ പ്രിൻസിപ്പിൾസ് കൊണ്ടുവരണമെന്നും അതുപോലെ തന്നെ അതിനെ ഒരു ഹൈറാർക്കിക്കൽ സിസ്റ്റം എക്സ്ക്ലൂസ് ചെയ്യണമെന്നും പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറാർക്കിക്കൽ സിസ്റ്റം വലിയത് വലുതിൽ നിന്ന് ചെറുതിലേക്ക് പോകുന്ന വലിയ അത് എക്സ്ക്ലൂഷൻ ചെയ്യണമെന്നും പറഞ്ഞത്. അതുപോലെ നാലാമത്തെ അദ്ദേഹത്തിന്റെ അനാലിസിസ് ഓഫ് കാസ്റ്റ് പറയുന്നത് എന്താണ്? നമ്മൾ എപ്പോഴും വിദ്യാഭ്യാസത്തെ എംഫസൈസ് ചെയ്യണം, നമ്മൾ ക്ലീൻ ലിവിങ് ആയിരിക്കണം. അദ്ദേഹം വിശ്വസിക്കുന്നത് നമ്മൾ Education, moral purity, economical upliftment, ഇതൊക്കെയെന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള ഒരു കോൺസെപ്റ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ സൊസൈറ്റിയിൽ എന്ത് സംഭവിക്കുകയുള്ളൂ, സൊസൈറ്റിയിൽ ഡെവലപ്മെൻറ്റ് സംഭവിക്കുകയുള്ളൂ, സൊസൈറ്റിയിൽ ചേഞ്ചസ് സംഭവിക്കുകയുള്ളൂ. അപ്പം GURU എൻകറേജ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ്. Education of the childrens, womens, അതുപോലെ ഡിഗ്നിറ്റിയുള്ള ആൾക്കാരെ ഉണ്ടാക്കി വെക്കുക. അതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഈ അദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കി. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എന്നാണ് അതിനെ പറയുന്ന പേര്. ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന എസ് എൻ ഡി പി തന്നെയാണ് ഇത്. ഇദ്ദേഹത്തിൽ ഇദ്ദേഹം തന്നെയാണ്, ശ്രീനാരായണ ഗുരുവാണ് എസ് എൻ ഡി പി നിർമ്മിച്ചത്. അതുപോലെ തന്നെ ആസ്ക്, അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം എന്താണ് പറഞ്ഞത്? Ask not, say not, think not caste. ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത് ജാതിയെക്കുറിച്ച്. ഇത് ഫ്രേസ് ഇത് ഇത് ഇതെന്താണ് ഒരു ഒരു ആക്ഷൻ ഫിലോസഫിയിൽ അതിഭയങ്കരമായ റെവല്യൂഷണറി കോൺസെപ്റ്റ് ഉണ്ടാക്കി. നാരായണ GURU കാസ്റ്റ് അനലൈസ് ചെയ്യുമ്പം അദ്ദേഹം ഒരു എന്ത് ചെയ്യുന്നത്, ഓരോ അദ്ദേഹത്തിന് ഓരോ ജനറേഷൻസിനെ റിഫോം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിജി, ഡോക്ടർ ബി ആർ അംബേദ്കർ എന്നിവരെയൊക്കെ അദ്ദേഹത്തിനെ നിരന്തരമായിട്ട് സന്ദർശിച്ച സമയത്തും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റ് അവരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ടീച്ചിങ് എന്ന് പറയുന്നത് കേരളത്തിലൊരു യൂണിക് റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു ഹൈ ലെവൽ ലിറ്ററസിയും സെക്കുലറിസവും സൊസൈറ്റിക്ക് വേണമെന്നുള്ള രീതിയിലുള്ള ടീച്ചിങ്ങാണ് അദ്ദേഹം നടത്തിയത്. SREENARYAYANA GURU അനലൈസ് ചെയ്യുന്നത് കാസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ ഇൻസൈറ്റ് ആണ്. ഇതൊരു എത്തിക്കൽ റീസണിങ് ആണ്, പ്രാക്ടിക്കൽ ആക്ഷനാണ് കാസ്റ്റ് എന്ന് പറയുന്നത്. അദ്ദേഹം കാസ്റ്റ് സിസ്റ്റത്തെ അറ്റാക്ക് ചെയ്യുന്നു, not with the the compassion of wisdom, വിസ്ഡത്തെയോ അല്ല, കാസ്റ്റ് സിസ്റ്റത്തെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, കമ്പയർ ചെയ്യുന്നത്. Advocate for society based on, അദ്ദേഹം അദ്ദേഹം ഏത് ഏത് രീതിയിലുള്ള സൊസൈറ്റിയാണ് വരണമെന്ന്, ഏത് രീതിയിലുള്ള സൊസൈറ്റിയാണ് നമുക്ക് ആവശ്യമെന്ന് അദ്ദേഹം നിർബന്ധമായിട്ടും അദ്ദേഹം അതിനെ മെൻഷൻ ചെയ്തു. ഒന്ന് equality, mutual respect, universal love, ഈ ഒരു രീതിയിലുള്ള സൊസൈറ്റിയാണ് നമുക്ക് വേണ്ടത്. ഫിലോസഫി റിമൈൻ ഡീപ്ലി റിലവൻ്റ് ആയിട്ടുള്ള ഏറ്റവും കണ്ടംപററി ആയിട്ടുള്ള ഡിസ്കഷൻസ് ആണ് അദ്ദേഹം ചെയ്ത് എന്ത് ചെയ്ത് നമ്മളെ കേരളത്തിൽ ഉടനീളം നാരായണ SREENARYAYANA GURU വിൻ്റെ നേതൃത്വത്തിൽ നടന്നത്. അടുത്തത് ഇനി അടുത്തത് റിലീജിയസ് ടോളറൻസ് എന്ന് വെച്ചാൽ എന്താണ്? ഗുരുവിൻ്റെ റിലീജിയസ് ടോളറൻസസ്, മതപരമായിട്ടുള്ള ഇതെന്താണ്? നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം പറയുന്നത് when one person defeat to another, the conflict between nations and communities. അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ എപ്പോഴും സമരം ചെയ്യുമ്പോഴത്തേക്ക് ആ സമരം ചില സമയങ്ങളിൽ എന്തായിത്തീരും, കമ്മ്യൂണിറ്റികൾ തമ്മിലായിത്തീരും, അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലിരിക്കും. അത് തീരുമ്പോൾ അവിടെ സംഘർഷവും അവസാനിക്കും. റിലീജിയൻ എന്ന് പറയുന്നത് ഒരു കാരണവശാലും എന്തല്ല, പക്ഷെ റിലീജിയൻ്റെ കാര്യത്തിൽ ഒരു കാരണവശാലും റിലീജിയൻസ് പരസ്പരം അടിക്കാറില്ല. There is അത് ഒരു കോൺഫ്ലിക്റ്റ് അവർ തമ്മിൽ ഇല്ല. അതായത് പക്ഷേ റിലീജിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ എന്താണ് നമ്മൾ നോക്കേണ്ടത്? റിലീജിയൻസിൻ്റെ പ്രോപ്പറായിട്ടുള്ള ജഡ്ജ്മെൻറ്റുകളാണ്. റിലീജിയൻ നമ്മളെ വഴിതെറ്റിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, ഒരു difference between them the main principles. എപ്പോഴും നമ്മൾ will be revealed their little differences. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡിഫറൻസ് ഉണ്ട്, ലിറ്റിൽ ഡിഫറൻസസ് ഉണ്ടെങ്കിൽ നമ്മളെ മെയിൻ പ്രിൻസിപ്പിൾസിനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ അറിയിക്കണം. റിലീജിയൻ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഈ we teach is the religion is revealed. നമ്മൾ നമ്മൾ പഠിക്കേണ്ടത് റിവീൽ ചെയ്ത റിലീജിയനാണ്, പഴയ റിലീജിയനല്ല, പുതിയ ഫോമിലുള്ള റിലീജിയൻസിനെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് this is അതാണ് ഗുരുവിൻ്റെ മതം. മതം ഗുരുവിൻ്റെ മതം എന്ന് പറയുന്നത് എന്താണ്? റിലീജിയനെ റിവൈവ് ചെയ്ത മതമാണ് ഗുരുവിൻ്റെ മതം. ഇത് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഗുരുവിൻ്റെ അഭിപ്രായത്തിൽ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് സെൽഫ് റിയലൈസേഷനാണ്. സെൽഫ് റിയലൈസേഷൻസ് എന്ന് പറയുന്നത് അത് ഈ ഒരു സത്യം അറിയാതെ ആൾക്കാർ എന്ത് ചെയ്യുവാണ്? അതായത് കണ്ണ് കണ്ടുകൂടാത്ത ആൾക്കാർ ആനയെ ടച്ച് ചെയ്യുന്നത് പോലെയാണ് സംസ് ഈ ഒരു സത്യം അറിയാതെ, ഏത് സത്യം അറിയാതെ, സെൽഫ് റിയലൈസേഷൻസ് ആണ് ജീവിതത്തിലെ ആത്മീയ ലക്ഷ്യമെന്നറിയാതെ do not in the various way നമ്മൾ പല രീതിയിലും പല രീതിയിലും നമ്മൾ നമ്മളേതായിട്ടുള്ള രീതിയിൽ ആർഗ്യുമെൻറ്റ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും എന്താ ചെയ്യുന്നത്? അബ്സല്യൂട്ട് ട്രൂത്തിനെ കുറിച്ചും അനദർ റിലീജിയസ് ഇൻകംപ്ലീറ്റ്, നമ്മൾ എപ്പോഴും പറയുന്നത് നമ്മുടെ മതമാണ് ഏറ്റവും വലിയ മതമെന്നും നമ്മുടെ മതത്തിലാണ് ഏറ്റവും വലിയ സത്യമെന്നും മറ്റു മതങ്ങളെ ഒന്നും തന്നെ നമ്മൾ അംഗീകരിക്കാത്തത് മറ്റു മതങ്ങളിലുള്ള ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്യുകയും ഇൻകംപ്ലീറ്റ് എന്നും പറയുന്നത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഇല്യൂഷൻസ് വരും. നമുക്ക് പറയുന്നത് എന്താണ്? അപ്പോൾ പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളും ഒന്നാണ്. എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് സത്യമാണ്. നോ, ഒരു റിലീജിയനും എന്ത് ചെയ്യുന്നില്ല, ഒരു റിലീജിയനും മറ്റൊരു റിലീജിയൻസിലെ ജയിക്കാൻ നോക്കുന്നതേയില്ല. മനുഷ്യരാണ് അത് നോക്കുന്നത്. There is no end to religious war. അതുകൊണ്ടാണ് മതപരമായിട്ടുള്ള യുദ്ധങ്ങൾ ഒരിക്കലും തീരാത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നത് ഗുരുവിൻ്റെ ദൈവം എന്ത്, ഗുരുവിൻ്റെ ഗോഡ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്. ഗുരുവിൻ്റെ ഗോഡ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറഞ്ഞിട്ട് one caste, one religion, one God for mankind. ഒരു മതം, ഒരു ജാതി, ഒരു ദൈവം മനുഷ്യന്. ഇതെന്ന് പറയുന്നത് it God in any religion. അത് അത് ദൈവം ഇന്ന റിലീജിയനിലാണോ ഇന്ന മതങ്ങളിലൊന്നും ഒന്നും പറയുന്നില്ല. If you look at the concept of God, നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ദൈവത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ എന്ത് എന്ത് ചെയ്യരുത്? നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഇമേ പെട്ടെന്ന് തന്നെ ഒരു ഇമേജ് കിട്ടണമെന്നില്ല റിലീജിയനെ കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ SREENARYAYANA GURU വിൻ്റെ യഥാർത്ഥത്തിലുള്ള ഇമേജ് അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള റിയാലിറ്റി എന്ന് പറയുന്നത് സത്ത് ചിത്ത് ആനന്ദ എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. സാധാരണ ഒരു ഒരു കോൺസെപ്റ്റ് അല്ല. അതായത് ഈ മറ്റുള്ള റിലീജിയസ് ഫിലോസഫി പോലെ ഉള്ള ഒരു കോൺസെപ്റ്റ് അല്ല. അദ്ദേഹത്തിൻ്റെ റിലീജിയസ് ഫിലോസഫി എന്ന് പറയുന്നത് സത്ത് ചിത്ത് ആനന്ദ എന്നാണ്. ഈ ഗോഡ് എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നതെന്ന് പറയുന്നത് ഈ സത്ത് ചിത്ത് ആനന്ദ എന്ന് പറയുന്നത്, ദൈവം എന്ന് പറയുന്നത് എന്താണ്? ട്രൂത്താണ്, വിസ്ഡമാണ്, ജോയിയാണ്. ഇതാണ് ദൈവം. ഇത് ഈ ഒരു എക്സിസ്റ്റൻസിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ അസ്തിത്വം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു അസ്തിത്വത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യനെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഒരു അവന് ഒരു നിയന്ത്രണമില്ലെങ്കിൽ കൂടിയും അവൻ്റെ സ്വഭാവത്തിൽ ഉള്ള ഒരു സ്വഭാവം കാരണം അവന് സ്വതന്ത്ര ചിന്തകളുണ്ട് മനുഷ്യന്. ഈ സ്വതന്ത്ര ചിന്തകളെന്ന് പറയുന്നത് അവൻ ചില സമയങ്ങളിൽ അവൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടുത്തി അവനത് പരിശോധിക്കുകയും അതിൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം അവൻ തിരിച്ചറിയുകയും ചെയ്യും. അവൻ്റെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ തിരിച്ച് ഉദ്ദേശം തിരിച്ചറിയുമ്പോൾ അവൻ്റെ അവന് ലക്ഷ്യങ്ങളുണ്ടാവും. അവന് ലക്ഷ്യങ്ങളുണ്ടാകുമ്പോഴത്തേക്കാണ് മനുഷ്യൻ എന്ത് ചെയ്യുന്നത്? മനുഷ്യൻ സ്വാതന്ത്ര്യം അന്വേഷിച്ച് പോകുന്നത്. സ്വാതന്ത്ര്യം അന്വേഷിച്ച് പോകുമ്പോഴാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താണ്? ചില സമയങ്ങളിൽ അടിയന്തരമായിട്ട് പരിമിതപ്പെടുത്തിയിരിക്കുന്നതായിട്ട് മാറുന്നത്. എന്നാൽ ഈ സ്വാതന്ത്ര്യബോധം എന്ന് പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യബോധമുണ്ട്. അതെന്ന് പറയുന്നത് പ്രകൃതിയിലുള്ള മൊത്ത സ്വതന്ത്രത്തിൻ്റെ എൻ്റെ ഒഴുക്കിലല്ല പോകുന്നത്. നമ്മളിപ്പോൾ ഒരാൾക്ക് ഒരാളെ ഒരാൾക്കിപ്പം ഒരാൾക്ക് അയാളുടെ കാര്യങ്ങളിൽ ഒരു നിയന്ത്രണവും ഇല്ല. ഒരാൾക്ക് അയാളുടെ കാര്യങ്ങളിൽ ഒരു പ്രധാ ഒരു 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 നിയന്ത്രണവുമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹം അയാളുടെ കാര്യങ്ങൾ അയാൾ നിയന്ത്രണം വെക്കണം, എങ്കിൽ മാത്രമേ അയാളുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ ഇപ്പം സ്വാഭാവികമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് എന്തില്ല, അതിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് പ്രവൃത്തി ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ട് പ്രകൃതിയിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് നടപെട ഇടപെടാൻ പറ്റത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്ന് അതിനെയാണ് നമ്മൾ വിധി എന്ന് പറയുന്നത്, അതിനെയാണ് നമ്മൾ ഡെസ്റ്റിനി എന്ന് പറയുന്നത്. അതിന് നമ്മൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് ലൈഫ് പീസ്ഫുള്ളായിട്ട് നിൽക്കാനായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ലൈഫ് ട്വിസ്റ്റിംഗ് ഇൻ നാച്ചർ ആയിരിക്കും പ്രകൃതിയുടെ അതുകൊണ്ട്. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമുക്ക് ലിബർട്ടിയും അതുപോലെ വില്ലും ഒരുപോലെ കാണും. അതുപോലെ ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എവരി വൺ നോസ് ഇമ്പോസിബിൾ. അതായത് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എന്താ, all is all advances in science. എല്ലാ കാര്യങ്ങളും സയൻസുമായിട്ട് അഡ്വാൻസ് ചെയ്ത് വരണം, എല്ലാ ഇവൻറ്റും സയൻസുമായിട്ട് ഇത് എന്ത് ചെയ്യണം, കയറി വരണം. SREENARYAYANA GURU എപ്പോഴും സ്ട്രോങ്ലി വിശ്വസിക്കുന്നത് എന്താണ്? റിലീജിയസ് ടോളറൻസും യൂണിവേഴ്സൽ സ്പിരിച്വാലിറ്റിയിലുമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസം. അദ്ദേഹം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ എല്ലാ റിലീജിയൻസും റിലീജിയസ് എയിമും എല്ലാം തന്നെ എന്താണ്? നോ റിലീജിയസ് ഹയർ ലോവർ. അതായത് ഒരു റിലീജിയൻ താഴ്ന്ന മതമെന്നോ ഉയർന്ന മതമെന്നോ ഇദ്ദേഹത്തിന് അഭിപ്രായമില്ല. അദ്ദേഹം അതുകൊണ്ടാണ് പറയുന്നത് one caste one religion one God for mankind. മനുഷ്യന് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മതി മനുഷ്യന്. It is the unity. ഇതേ ഇതെന്താണ് കാണിക്കുന്നത്? മനുഷ്യരുടെ ഇടയിലുള്ള യൂണിറ്റിയാണ് കാണിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ ഫിലോസഫിയുടെ യൂണിറ്റിയാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന് ഇത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിവിഷൻസ് ആണെങ്കിലും ഒന്നാണെന്ന് കാണിക്കുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹം മതത്തിന്റെ ഡിഫറൻസ് ആണ് കണക്കാക്കുന്നത്. അദ്ദേഹം ഫെയ്ത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അദ്ദേഹം സുപ്പീരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, അദ്ദേഹം ഇന്നർ പ്യൂരിറ്റി വിശ്വസിക്കുന്നുണ്ട്, മോറൽ വാല്യൂസിൽ വിശ്വസിക്കുന്നുണ്ട്, അദ്ദേഹം എല്ലാ ഹ്യൂമൻ ബീയിങ്ങിനെയും സന്തോഷ സ്നേഹത്തിൽ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം എന്താ ചെയ്യുന്നത്? ഈ ജാതി നോക്കാതെ മതം നോക്കാതെ എല്ലാ മനുഷ്യരെയും അദ്ദേഹം സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ ഈ എല്ലാ ജാതിക്കാർക്കുമായിട്ട് മതം അല്ലെങ്കിൽ അമ്പലം തുറന്നു കൊടുത്തപ്പോൾ അത് എന്താണ് അദ്ദേഹത്തിന് മനസ്സിലായ എന്താണ്? ഈ അദ്ദേഹത്തിന് ദൈവം എന്ന് പറയുന്നത് എല്ലാവരിലും ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാവരിലും ദൈവമുണ്ട് എന്നുള്ള കോൺസെപ്റ്റാണ് അദ്ദേഹത്തിന് തോന്നിയത്. അതുപോലെ റിലീജിയൻ എന്ന് പറയുന്നത് എപ്പോഴും കമ്പാഷൻ ആയിരിക്കണം. റിലീജിയൻ മതം എന്ന് പറയുന്നത് എല്ലാവരെയും സ്നേഹത്തോടെ ഇതായിരിക്കണം. അതുപോലെ തന്നെ എന്താ, റിലീജിയൻ ഇക്വാളിറ്റി ഉണ്ടായിരിക്കണം, സമത്വം ഉണ്ടായിരിക്കണം. റിലീജിയൻ എപ്പോഴും ഹ്യൂമാനിറ്റിയെ സർവ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ റിലീജിയൻ ഒരിക്കലും ബാഡായിട്ടുള്ള റിച്വൽസോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. SREENARYAYANA GURU പറയുന്നത് എന്താണ്? റിലീജിയൻ എന്ന് പറയുന്നത് നമുക്കൊരു സമാധാനം, ഹാർമണി, അതുപോലെ യൂണിറ്റി ഒക്കെ നമ്മുടെ സൊസൈറ്റിയിൽ പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും എന്തുണ്ടായിരിക്കണം? റിലീജിയൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയുമാണ് എന്തിന്റെ അതെന്ന് പറയുന്നത് ഈ നമ്മളിത് പറഞ്ഞതിന്റെ എസ്സേ. അപ്പോൾ SREENARYAYANA GURU വളരെ വ്യക്തമായിട്ടും വളരെ ഡീറ്റെയിലുമായിട്ടാണ് പറഞ്ഞത്. അത് കേട്ടിട്ട് അത് മനസ്സിലാക്കിയിട്ട് ടെസ്റ്റിൽ നോക്കിയിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും പരീക്ഷയ്ക്ക് ഇത് എഴുതണം. അപ്പം ഈ ഒരു മൊഡ്യൂളും നമ്മുടെ ആ ഈ ഒരു മൊഡ്യൂളും നമ്മളത് തീർന്നിട്ടുണ്ട്.